നേതാക്കന്മാർ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വളരെയേറെ തിരക്കിനിടയിൽ ജനാധിപത്യ മുന്നേറ്റത്തിന്റെ പ്രചോദിത ബിംബവുമായിട്ടുള്ള ശ്രീ കെ.സി. വേണുഗോപാൽ ഈ വേദിയിലേക്ക് കടന്നു. യൂണിയൻ മുസ്ലിം ലീഗിന്റെ സമാദരണീയനായ ജനറൽ സെക്രട്ടറി, മതേതര ജനാധിപത്യത്തിന്റെ ആചാര്യനായിട്ടുള്ള ജനാബ് പി.കെ. കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ വേദി MP cpm ആധിപത്യം പിഴുതെറിഞ്ഞ് ജനങ്ങളെ മനസ്സിലേക്ക് കയറി വന്നിട്ടുള്ള ഷാഫി പറമ്പിൽ മഹാഭൂരിപക്ഷത്തിൽ കോഴിക്കോട് നിന്ന് തെരഞ്ഞെടുത്ത് കോഴിക്കോടിന്റെ ജനാധിപത്യ ബഹുമാന്യനായ കെ.സി. വേണുഗോപാൽ MP അവറുകളാണ്, കുട്ടി സാഹിബ് അവറുകളാണ്. ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന വേണ്ടിയിട്ടുള്ള എം.കെ. രാഘവൻ MP, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സീനിയർ അധ്യക്ഷൻ മാൻ ഹാജി സാഹിബ്, വൈസ് പ്രസിഡന്റ് ഉമർ പാണ്ഡി, KPCCയുടെ ബഹുമാന്യരായ ജനറൽ സെക്രട്ടറിമാർ പി.എം. നിയാസ്, വിജയ ബാലകൃഷ്ണൻ.
റസാഖ്, മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കന്മാർ, ഘടകകക്ഷി നേതാക്കന്മാർ, സ്നേഹിതരെ, സുഹൃത്തുക്കളെ.
ഇവിടെ ഈ നിറഞ്ഞ് കവിഞ്ഞ് ഇരിക്കുന്ന ജനപ്രതിനിധികൾ വല്ല ഇടതുപക്ഷക്കാരും റോട്ടും കൂടെയൊക്കെ പോകുന്നുണ്ടെങ്കിൽ പാളി നോക്കണ്ട, കണ്ടാൽ അവർക്ക് ഹാർട്ട് അറ്റാക്ക് വരും. കാരണം മുതലക്കുളം മൈതാനി നിറയെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ചെയർമാന്മാരെയൊക്കെ അണിനിരത്തി വേദിയിലും സദസ്സിലും അണിനിരത്തിയാണ് നമ്മളിരിക്കുന്നത്. ഒരു സംശയം വേണ്ട, ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ thiruvanandhapuram ത്തേക്കുള്ള വഴി കോഴിക്കോട്ട് കൂടിയാണ് എന്നുള്ളത് തെളിയിക്കുന്നത് തന്നെയാണ് ഇത്. ഇങ്ങനെ ഒരു റിസൾട്ട് കോഴിക്കോട് ആരെങ്കിലും പ്രതീക്ഷിച്ചോ?
കോർപ്പറേഷൻ തന്നെ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ് ഇവിടെ പറഞ്ഞ പോലെ. ആരും പ്രതീക്ഷിച്ചില്ല. കാരണം എന്താ, ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു MLA Indian national കോൺഗ്രസിലുണ്ടായിട്ട് കുറേ കാലമായി. കൊടുത്തപ്പോ ദൈവം അറിഞ്ഞു കൊടുത്തു, ജില്ലേന്റെ ഭരണം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും UDFിനെയും. അതിനർത്ഥം എന്താണ്? നിങ്ങളെ കാലം കഴിഞ്ഞു, ഇനി ഞങ്ങളെ കാലാണ് എന്ന് തന്നെയാണ്. ഒരു സംശയം വേണ്ട, നിങ്ങളെ കാലം കഴിഞ്ഞു, കാലം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പൊ പറയുന്ന വർത്താനം കണ്ടില്ലേ, മനുഷ്യന് പറയാൻ കൊള്ളാവുന്ന വർത്താനാണോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു മാനസിക അസ്വസ്ഥത ആളെ കയ്യിൽ വാള് കൊടുത്ത മാതിരിയാണ്, അങ്ങോട്ടും വെട്ടും ഇങ്ങോട്ടും വെട്ടും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് ന്യൂനപക്ഷ വർഗീയതയുണ്ട്, അന്ന് വെട്ട് മുഴുവൻ അങ്ങോട്ട്. ഇപ്പോ ഭൂരിപക്ഷ വർഗീയത, അപ്പൊ വെട്ട് മുഴുവൻ ഇങ്ങോട്ടേക്ക്. എന്തൊരു എന്താ പറയാ, പരിതാപകരമായ അവസ്ഥയാണ്. പറയുന്ന വർത്താനങ്ങൾ കേട്ടില്ലേ? BJP കേന്ദ്രത്തിൽ ഇവിടെ ഇപ്പോ MP മാരൊക്കെ ഇരിക്കുകയാണ്. അവർ പാർലമെന്റിലും അതുപോലെ ഡൽഹിയിലും കേൾക്കണം BJP നാണിച്ചു. അത്ര മോശമായ വർത്താനാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രത്തിൽ BJP ചെയ്യുന്നതിൽ ഒരു കാര്യം ചെയ്യൂല, ഇന്ത്യക്ക് വേണ്ടി ഒന്നും ചെയ്യൂല. ഇന്ത്യൻ നാഷണൽ congress ചെയ്ത മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള പദ്ധതി വരെ പുനഃപരിശോധിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ BJP അവിടെ അധികാരത്തിൽ വരാൻ വേണ്ടി എന്താ ചെയ്യുന്നത്? ഡിവൈഡ് ചെയ്യുക, വർഗീയത പറയാ, പച്ച വർഗീയത പറയാ. അതിനവിടെ ഇടിപൊളി, ബുൾഡോസിങ്, അതുപോലെ നൂറ് നൂറ് കാര്യങ്ങൾ. ഇപ്പൊ അതിന്റെ തനി കോപ്പിയാണ് ഇവിടെ. അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും കാലത്ത് എപ്പോഴെങ്കിലും ഉണ്ടായ അപൂർവങ്ങളിൽ അപൂർവമായ സാമുദായിക പ്രശ്നങ്ങൾ ചെകഞ്ഞെടുത്ത് അത് പർവ്വതീകരിച്ച് സമുദായങ്ങളെ തമ്മിലടിപ്പിക്കാൻ നോക്കുക. ഇങ്ങനെയുണ്ട് ഒരു ഇടപാട്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യോജിച്ചാണോ, ഒരു ഇടതുപക്ഷത്തിന് യോജിച്ചാണോ ഇങ്ങനെ സമുദായങ്ങളെ തമ്മിൽ അധികാരം എങ്ങനെയെങ്കിലും നിലനിർത്താൻ? അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞു തന്നെയാണ്, ത്രിപുരയിൽ ചെയ്തത് തന്നെയാണ്, ബംഗാളിൽ ചെയ്തത് തന്നെ, ഇവിടെയും അസ്തമിക്കുകയാണ്. യാതൊരു സംശയവുമില്ല, അസ്തമിക്കുക. നമുക്ക് മനസ്സിലായിട്ടില്ല ഇത്ര എളുപ്പമാണ് ഈ തിരി അണയാൻ പോകുന്നത് എന്നുള്ളത്. അത് ഈ റിസൾട്ട് വന്നപ്പോഴാണ് നമ്മൾ തന്നെ അന്തപ്പെടുന്നത്. അങ്ങേയറ്റം സ്ട്രോങ് ആയിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ മണ്ഡലങ്ങളും ബൂത്തുകളും ഒക്കെ അല്ലേ മറിഞ്ഞത്. ഇതിലും വലിയ മറിച്ചിൽ നിങ്ങൾ ആലോചിച്ചാൽ മതി. ഈ ഭരണത്തിനെ ഇനിയും തുടരാൻ ജനങ്ങൾ അനുവദിക്കോ? ഒരു സാധ്യതയില്ല. ഈ ഭണ്ഡാരം എങ്ങനെ എവിടെയെങ്കിലും ഇറക്കി വെക്കുക എന്നല്ലാതെ ജനങ്ങളത് കണ്ടിന്യൂ ചെയ്യാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഇതിലും വലിയ റിസൾട്ട് ഇവിടെ UDFനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. നമുക്കൊരുപാട് ഭാരം നമ്മുടെ മുമ്പിലുണ്ട്. അതാണ് പ്രശ്നം. 10 കൊല്ലം ഒരടയാളം ഇല്ലാതെ പോയിരിക്കുകയാണ്. ഒരു നേട്ടമാണ്. ഉമ്മൻചാണ്ടി ഭരണമൊക്കെ അവസാനിച്ചപ്പോൾ എന്തെല്ലാം മൈൽ സ്റ്റോണുകളാണ് കേരളത്തിൽ പറയാനുള്ളത്. പക്ഷെ 10 കൊല്ലം ഭരിച്ചിട്ട് ഞങ്ങൾ ഭരിച്ചപ്പോൾ ഉണ്ടായ സംഗതിയാണ് ഇത് എന്ന് പറയാൻ കണ്ണേറ് തട്ടാതിരിക്കാനെങ്കിലും ഒരടയാളം ഈ കേരളത്തിൽ ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കാലത്തുണ്ടായതൊക്കെ ഉള്ളൂ. ആകെയുള്ളത് ഇതിലെ പോണ റോഡാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞതുപോലെ അത് എന്താ എട്ടുകാലി മമ്മുഞ്ഞിൻ്റെ കൂടെ ഇത് നമ്മളതാണ് എന്നും പറഞ്ഞ് ക്ലെയിം ചെയ്യും. അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണപ്പോൾ ഇപ്പം പറയുന്നത് ഇവരൊക്കെ PSC ഒക്കെ ചെന്ന് നോക്കി പ്രശ്നമാവണമെന്ന് കണ്ടപ്പോൾ പറഞ്ഞു അത് നമ്മളതല്ല, അത് കേന്ദ്രത്തിൻ്റെയാണ്. ആകെ പറയാൻ അതേ ഉണ്ടായിരുന്നുള്ളൂ, അതും പോയി. അപ്പം ഈ ഭരണം അവസാനിക്കൽ ജനങ്ങളുടെ ആവശ്യമാണ്. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, സംശയം വേണ്ട, അത് ഞങ്ങൾ നടപ്പിലാക്കും. മലയോരത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി, കടലോരത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി, നാട്ടിലെ ആളുകൾക്ക് വേണ്ടി താൽക്കാലികമായി എടുത്തു വെച്ച ആളുകളൊക്കെ സ്ഥിരപ്പെടുത്തുമ്പോൾ അതെങ്ങനെ പറ്റാനാ? ഒരു പ്രൊസീജിയറും പാലിക്കാതെ അവിടെയും ഇവിടെ എടുത്തു വെച്ച ആളുകളൊക്കെ സ്ഥിരപ്പെടുത്താന്നുള്ള മോഹം മനസ്സിൽ വെച്ചാൽ മതി. അതൊന്നും ഒരു കാലത്ത് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ല. സംവരണമില്ല, ഒന്നുമില്ല, നിയമമില്ല, വകുപ്പില്ല, അത് പെർമനന്റ് ആക്കേ. അപ്പോൾ ഇവിടെ ഇടതുപക്ഷ ഭരണം അവസാനിക്കുകയാണ്. തീർച്ചയായും ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിന്റെ ഇന്നത്തെ നിലക്ക് കേരളം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ, വിദ്യാർത്ഥികൾ നാടുവിടുന്നത്, അതുപോലെ തന്നെ മലയോര മേഖലയിൽ ആളുകൾക്ക് ജീവിക്കാൻ വയ്യാതെ, ഇതൊക്കെ പരിഹാരം ഉണ്ടാക്കാനുള്ള ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങൾ കൊണ്ടുവരും, നടപ്പിലാക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഈ മൈതാനി നിറയെ നിറഞ്ഞ് ഇരിക്കും. മുതലക്കുളം മൈതാനി നിറച്ച് ജനപ്രതിനിധികളെ ഉണ്ടാക്കാൻ കഴിഞ്ഞ സഹായിച്ച കേരളത്തിലെ കോഴിക്കോട്ടെ ജനങ്ങളെ, വോട്ടർമാരെ അഭിനന്ദിച്ചുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്.